ഏ റെഡാ.
നമസ്കാരം News Tomorrow എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും. നമ്മുടെ മറൈൻ എക്സ്പോ കണ്ണൂർ പോലീസ് മൈതാനത്ത് നടക്കുന്ന മറൈൻ എക്സ്പോയുടെ സ്പെഷ്യൽ പ്രോഗ്രാമാണ് നമ്മൾ ആ, നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ എക്സിബിഷനിൽ വരുന്ന ആൾക്കാരുടെ അഭിപ്രായങ്ങൾ അറിയുക, അത് ജനങ്ങൾക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ News Tomorrow യിലെ മറൈൻ എക്സ്പോ എന്ന സ്പെഷ്യൽ പ്രോഗ്രാമായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വൈകുന്നേരമാണ്. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഔട്ട്സൈഡിൽ ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ആ ലൈറ്റിന്റെ ശോഭ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടുന്ന് ചെറിയൊരു ചോദ്യം ചോദിക്കും, ഉത്തരം പറയുന്നൊക്കെ സ്പെഷ്യൽ സമ്മാനമൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ചോദിക്കാൻ വേണ്ടി പോകുന്ന ചോദ്യം വളരെ സിമ്പിളാണ്. ഞാൻ അവിടെ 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 ആ അവിടെ നോക്കി, ഇത് എവിടെ ഓടിപ്പോന്നേ? എന്റെ പേരെന്താ? പേര് ഏ റിയാന.
ലിയാന. ലിയാന.
നിങ്ങളുടെ പേര്?
സഹദിയ.
നിങ്ങളുടെ പേര്?
സുഹറ.
എവിടെ താമസിക്കുന്നത്? എവിടെ?
ഒളവറ. ഒളവറ.
ഒളവറ. അതെവിടെയാ അത് ഒളവറ?
പയ്യന്നൂർ. പയ്യൻ.
പയ്യന്നൂര്. പയ്യന്നൂരാണോ ഒളവറ? ഒളവറയുടെ എവിടെയാണ്? തൃക്ക ആ ഉടുമ്പന്തലാണ്, തൃക്കരിപ്പൂരാണ് പയ്യന്നൂർ. എവിടെ ശരിക്കും? ശരിക്കും എവിടെയാ? കാ- കാസർഗോഡ് ജില്ലയുടെ ബോർഡർ അല്ലേ?
ആ.
കാസർഗോഡ് ആ തൃക്കരിപ്പൂർ പഞ്ചായത്താണ്. ഓക്കെ, സാറിന്റെ പേരെന്താ?
ഇബ്രാഹിം.
ഇബ്രാഹിം. എന്താ ഇപ്പം കഴിക്കുന്ന സാധനം? സാറിന്റെ പേര്?
ചോളോ.
ചോളം. ചോളവും അതിന്റെ പേര് മസാല ഇല്ലേ?
മസാല. മസാല.
ആ, മസാല ചോളം. എന്താ പരിപാടി? ജോലി, ബിസിനസ്.
നമ്മൾ ബിസിനസ്.
എവിടെ? നാട്ടിൽ തന്നെയാണോ?
നാട്ടിൽ തന്നെ, നാട്ടിൽ തന്നെ.
നാട്ടിൽ തന്നെയാണ്. ശരിക്കും പിന്നെ തൃക്കരിപ്പൂരാണ് വീട്.
അതെ.
ഓക്കെ, അപ്പൊ എത്ര മണിക്ക് വന്നെല്ലാവരും കൂടിയിട്ട്?
ഇവിടെ ആറു മണി.
ആറു മണിക്ക്. എങ്ങനെയുണ്ട് കാര്യങ്ങൾ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്നാ സാ- ചേട്ടനെന്താ ഇഷ്ടപ്പെട്ടത് എക്സിബിഷനിൽ?
നമ്മൾ മൊത്തത്തിൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട്, നമ്മൾ ഇഷ്ടപ്പെട്ട അത്ര.
ആ, കുട്ടികൾ ഇഷ്ടപ്പെട്ടു, നമ്മൾ ഇഷ്ടപ്പെട്ടു അല്ലേ?
അതെ.
ഓക്കെ, ഇവിടെ പേരെന്താ?
റൈഹാന.
ഓക്കെ, ഇവിടെ പേര്?
റഹ്മത്ത്.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്താ ഇഷ്ടപ്പെട്ടത് നമ്മുടെ ഈ മറൈൻ എക്സ്പോയിൽ വന്നിട്ട് എന്താ ഇഷ്ടപ്പെട്ടെ?
റൈഡ്.
ഈ റൈഡിന്റെ തല കയറിയാ?
ഇല്ല, കേറാൻ പോകുന്നു.
അപ്പൊ എന്താ കയറുമ്പോൾ ആകാശത്തോട്ടിൽ റൈഡ് പേടിയൊന്നുമില്ല? സത്യം പരമാർത്ഥം. ഭയങ്കര ധൈര്യമുള്ള ആൾക്കാരാണ് ഇപ്പൊ ആകാശത്തോട്ടിൽ കയറാൻ വേണ്ടി പോകുന്നത്. ഒരു മുന്നേ കയറിയിട്ടുണ്ട് ആകാശത്തോട്ടിൽ ഉണ്ട്. ഇംഗ്ലീഷിലാണോ കൂടുതലായിട്ട് എഴുതാറ്, മലയാളത്തിലാണോ എഴുതാറ്?
English. English.
ഏ English.
English.
Malayalam എഴുത്ത് കുറവാ അല്ലേ? സാറ് ഇംഗ്ലീഷിലാണോ മലയാളത്തിലാണോ എഴുതുന്നത്?
മലയാളം.
മലയാളം. കൂടെ ഒന്നല്ലേ? വാ, പേര് പറ.
റംഷാദും.
എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോ ചെയ്തല്ലേ ഉണ്ട്.
നാട്ടിൽ തന്നെയാണ്. ശരി, ബാബിയുടെ പേരെന്താ?
ഖദീജ ബത്തൂൽ.
ആ, ഇത് ഒരാൾ കൂടി ഉണ്ട്. എന്താ സാറിന്റെ പേര്?
പേരോടത്തെ.
എന്ത് എന്താ? ഇസ്മായിൽ. ഇസ്മായിൽ. ഓക്കെ, ഇപ്പൊ ചെറിയ ചോദ്യം ചോദിക്കാൻ പോവാണ്. അതായത് നമ്മളെ എക്സാമിന്, അത് ടെൻത്തിലായാലും പ്ലസ് ടുവിന്റെ ആയാലും ഡിഗ്രീന്റെ എന്ത് എക്സാം ആയി കഴിഞ്ഞാലും നമ്മളെ പരീക്ഷ എഴുതുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന മഷി നീലയാണ് അല്ലേ? ചില ആൾക്കാർ ബ്ലാക്ക് മഷി ഉപയോഗിക്കും. പക്ഷെ നമ്മൾ ചോദ്യത്തിന്റെ ആൻസർ തെറ്റാണെങ്കിൽ അധ്യാപകർ ഇടുന്നത് റെഡ് മഷിയിലായിരിക്കും റോങ് മാർക്ക്. ശരിയാണെങ്കിൽ തെറ്റാണെങ്കിലും റെഡ് മഷിയിലാണ് ഇടുന്നത് അല്ലേ? അപ്പൊ എന്റെ ചോദ്യമാണ്, ഏറ്റവും കൂടുതൽ ആളുകൾ എഴുതുന്നത്, ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു നിറത്തിൽ എഴുതുന്നത് എന്താണ്? ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു നിറത്തിൽ എഴുതുന്നത് എന്താണ്? ചോദ്യമാണ്. ഏ- ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു നിറത്തിൽ എഴുതുന്നത് എന്താണ് എന്നാണ് ചോദ്യം. അതെന്താണെന്ന് പറഞ്ഞാൽ സ്പോർട്സ് സമ്മാനമാണ്.
പേര്.
പേര്. ഏത് നിറത്തിലാണ് എഴുതുന്ന പേര്?
അല്ലേ?
ബ്ലൂ ബ്ലാക്ക് എല്ലാത്തിലും
ബ്ലൂവും ബ്ലാക്കും എല്ലാം ഉണ്ട്. സോറി, ആ പറയാം. ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു നിറത്തിൽ എഴുതുന്നത് എന്താണ്?
ചോദ്യങ്ങൾ.
ചോദ്യങ്ങൾ. ആ ഇവിടെ ആഹാ ഇവിടെ അറിയോ? പേന. അല്ല. സാറിന് ആൻസർ.
ആൻസർ.
ആ
അങ്ങനെ അങ്ങനെ
ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു നിറത്തിൽ എഴുതുന്നത് എന്താണ്?
അത് വല്ലാത്തൊരു ചോദ്യമാണ്.
എല്ലാ ചോദ്യമാണ്, രക്ഷയില്ല. ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ. അതാ മുറ്റത്തൊരു മൈന സുരേഷ് തിരിഞ്ഞു നോക്കി. അപ്പം ഇപ്പം പറഞ്ഞ ഉത്തരങ്ങളൊക്കെ തെറ്റാണ്, വീണ്ടും കാണാം. ഓക്കെ, യെസ്. ആ അപ്പൊ ഇത് നെക്സ്റ്റ് ടീം. നിങ്ങളെല്ലാം ഇത്ര പേര് ഒരുമിച്ച് വന്നതാണ്. ആ വാ, സാറിന്റെ സാറിന്റെ പേര് പറ.
സലാം. സലാം.
സലാം. എവിടെ സ്ഥലം?
വടക്കുംപാട്, തലശ്ശേരി.
തലശ്ശേരി വടക്കുംപാട്. അപ്പൊ തെക്കുംപാട് എന്താ ഉള്ളത്?
തെക്കുംപാട് ഇത് കണ്ണൂർ വരും.
അപ്പൊ കിഴക്കുംപാട്?
കിഴക്കുംപാട് പാലക്കാട്. അങ്ങോട്ട്.
ആ പടിഞ്ഞാറുപാട്?
വയനാട്.
അറവക്കടല, അറബിക്കടല. എവിടെ എന്ത് ചെയ്യുന്നു?
നമ്മള് ജോലി ചെയ്യുന്നു.
എന്താണ് ജോലി?
സൂപ്പർ മാർക്കറ്റ്.
സൂപ്പർ മാർക്കറ്റാണ്. ബാബയുടെ പേരെന്താ?
പേരെടുത്തു.
പേര് പറ. പോട്ടെ, ചേട്ടൻ പറ. മോളെ പേര്?
ആയിഷ ധ്യാന.
ഓക്കെ. വാ, മേഡത്തിന്റെ പേര്?
ഷമീമ.
ഷമീമ. മോന്റെ പേര്?
മുഹമ്മദ് അലി ഷിഫ.
ആ മോളുടെ പേര്?
സാലിഹ.
പേര്?
മുഹമ്മദ് ഷാറ മൈജു.
ആ ഓക്കെ.
മുഹമ്മദ് ഷാസിം അൽസ. സജ്മി.
ഓക്കെ. സാറിന്റെ പേര്?
സമീർ.
സമീർ. എന്ത് ചെയ്യുന്നു?
പുറത്താണ്.
എവിടെ വിദേശത്ത്? എവിടെ?
സൗദിയിൽ.
സൗദിയിലാണ്. ഓക്കെ. അപ്പൊ എല്ലാവരും കൂടി മറൈൻ എക്സ്പോ കാണാൻ വേണ്ടി വന്നാണ്. വടക്കും പാടുന്നാണ് വന്നത്, ഇപ്പം പടിഞ്ഞാറ് മാടത്തി അല്ലേ? ഓക്കെ. എങ്ങനെയുണ്ട് മക്കൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്താ ഇഷ്ടപ്പെട്ടത്?
ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കാണാൻ പറ്റും.
അത് കണ്ടതിൽ ഏറ്റവും ഇഷ്ടം തോന്നിയ കാര്യം എന്താ?
ഫിഷില്.
ഫിഷിന്. അതിലേത് ഫിഷിന് ഇഷ്ടപ്പെട്ടെ?
എല്ലാ ഫിഷിനും ഇഷ്ടം.
എല്ലാ ഫിഷും. മോൾക്ക് എന്താ ഇഷ്ടപ്പെട്ടത്?
ഫിഷ്.
ഫിഷ്. ഇവിടെ ഫിഷ്.
ഫിഷ്.
ഏ അല്ല, ആകാശത്തോട്ടില്ല.
ഏ ആ ആകാശത്തോട്ടില്ല. ഓക്കെ, ആകാശത്തോട്ടിൽ ഇഷ്ടപ്പെട്ടു. ഇവിടെ ഏ പാരറ്റ്.
പാരറ്റിന്. പാരറ്റ്.
ഇവിടെ ഫിഷാണ്.
ഫിഷാണ്.
ഇവിടെ എന്താ ഇഷ്ടപ്പെട്ടത്?
ഫിഷ്.
ഫിഷ്.
ഫിഷ് തന്നെ.
ഫിഷ്. ഇവിടെ പേര് വെച്ചില്ല, എന്താ പേര്?
ഷാദിയ.
ഓക്കെ. എന്ത് ചെയ്യുന്നു?
പഠിക്കുന്നു.
എവിടെ?
ഗവൺമെന്റില്.
കോൺവെന്റിലാണ്. ശരി. അപ്പൊ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ജാതി മത ഭാഷ ദേശത്തിന് അതീതമായിട്ട് ഏത് ഭാഷക്കാരായി കഴിഞ്ഞാലും ഏത് മതസ്ഥരായി കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു നിറത്തിൽ എഴുതുന്നത് എന്താണെന്നാണ് ചോദ്യം. ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു നിറത്തിൽ എഴുതുന്നത് എന്താണ്?
റെഡാ.
റെഡ് അല്ല, നിറമല്ല, ഒരു നിറം കൊണ്ട് എഴുതുന്നത് എന്താണ്?
ഗീൻ.
മീൻ.
ഗീന്.
ഏ ഗ്രീൻ.
ഗീൻ.
ആ ഗ്രീൻ, മീനല്ല കേട്ടോ, ഗ്രീനാ പുള്ളിക്ക് ഉദ്ദേശിച്ചത്. ഗ്രീൻ.
പേര്.
പേരല്ല,
ഒരു നിറത്തിൽ എഴുതുന്നതാ.
ആ അതായത് നിങ്ങൾ ഗൾഫിലാണ്, ഗൾഫിലുള്ള ആൾക്കാരായി കഴിഞ്ഞാലും ആ കേരളത്തിലായി കഴിഞ്ഞാലും എവിടെയുള്ള ആൾക്കാരായി കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു നിറം കൊണ്ട് എഴുതുന്നത് എന്താണ്? അതാണ് ചോദ്യം.
ഒരു നിറം കൊണ്ട് എഴുതുന്നത്.
പേര്.
പേരല്ല,
ലാംഗ്വേജ്.
ഏ ലാംഗ്വേജ്, ഭാഷ അല്ല.
ലാംഗ്വേജ്.
അപ്പൊ എന്തായാലും സന്തോഷം, കാണാം. അപ്പൊ നമ്മളെ കുറച്ച് ആൾക്കാർ ഇവിടെ വന്നിട്ട് ഈ തൊട്ടിലൊക്കെ നോക്കുകയാണ്. എനിക്ക് സംശയം, ഇവര് തൊട്ടിലെല്ലാം വിലക്ക് വാങ്ങേണ്ട പരിപാടി. നമ്മൾ സാധാരണ വാങ്ങാൻ നോക്കുമ്പം അതിനെ മൊത്തം നമ്മൾ സെർച്ച് ചെയ്ത് എന്ന് പറഞ്ഞ പോലെ. എന്താ പേര്?
അയന.
വീട്?
ചക്കരക്കല്ല്.
ചക്കരക്കല്ല് ഇവിടെ?
കണയന്നൂർ.
കടയന്നൂർ ഇവിടെ?
പുഞ്ചിരിമുക്കിൽ.
പുഞ്ചിരിമുക്കിൽ ബാലേട്ടന്റെ വീട്ടിന്റെ?
ബാ
ആ പുഞ്ചിരി ബാലേട്ടനല്ലേ നിങ്ങളെ വീട്ട്? പുഞ്ചിരിമുക്കിന്റെ അടുത്ത്?
അല്ല.
ഏ പുഞ്ചിരി ബാലേട്ടനില്ലേ? ബാലേട്ടന്റെ വീട്ടിന്റെ എവിടെയാ? ബാ- ബാലേട്ടന്റെ വീട്ടിന്റെ
നേരെ ഇപ്പുറത്ത് ഓപ്പോസിറ്റാണ്.
ഓപ്പോസിറ്റ് ആണ്. ആ ആ. ബാ- പുഞ്ചിരി ബാലേട്ടന്റെ വീടിന്റെ ഓപ്പോസിറ്റ് ആണ്. ഓക്കെ. പഠിക്കുന്ന എവിടെയാ?
സർസയിൽ തളിപ്പറമ്പ്.
എന്തിനു പഠിക്കുന്ന അവിടെ?
First year M S C biotechnology.
അടിപൊളി, പഠനമൊക്കെ അടിപൊളി.
ആ, നന്നായിട്ട് വന്നു.
മോളുടെ പേര്?
അമ്മയ.
അമ്മ എത്ര ക്ലാസ്സിലാ?
ഇനിയല്ലേ.
ഇനി ഏഴിലേക്ക്. യെസ്. ഇവിടെ?
തേജശ്രീ.
ആ, ഇനി?
Microbiology degree.
Microbiology. എവിടെ?
S N college.
S N college. ആ, പേര്?
ശ്രീയ. ശ്രീയ.
ശ്രീയ. ഇനി എത്രലോട്ടാ?
ഏഴില്.
ഏഴിലോട്ട്. ആറിൽ നിന്ന് ഏഴിലോട്ടോ ഏഴിന്ന് ആറിലോട്ടോ?
ആറില്.
ആറിന്ന് ഏഴിലോട്ടാണോ ഏഴിന്ന് ആറിലോട്ടാണോ?
അഞ്ചും ആറില്.
അഞ്ചിന്ന് ആറിലോട്ടാണോ? ഓക്കെ. പേര്?
ജയ. ജയ.
ജയ. ജയച്ചൻ ജോലിയും ചെയ്യുന്നുണ്ടോ?
ഇപ്പം ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ആദ്യം എന്താ ചെയ്തേ?
ആദ്യം ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിന്.
ആ, ഇപ്പൊ നിർത്തി. ഓക്കെ. പേര്?
സുലത.
സുനിത. സുലത. സുലത എന്നാണോ? ഓക്കെ. എന്ത് ചെയ്യുന്നു?
ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല. ആ, പേര്?
ശ്രീജ.
ശ്രീ ചേച്ചി ഒന്നും ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഒന്നും ചെയ്യുന്നില്ല.
ഏ ഒന്നും ചെയ്യുന്നില്ല.
ഇല്ല.
അപ്പം അതാണ് ഐസ്ക്രീം പോയി, ഐസ്ക്രീം പോയിട്ട് മോനെ ഐ- ഏ?
ഇല്ല.
ഐസ് ഞാൻ വെച്ച മൊത്തം ഐസ്ക്രീമില്ല കാര്യ തിന്നു കഴിഞ്ഞു. ഓക്കെ. എങ്ങനെയുണ്ട് മറൈൻ എക്സ്പോ? എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. എന്താ ഇഷ്ടപ്പെട്ടത്?
മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു.
മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു. അടിപൊളി അല്ലേ?
അടിപൊളി.
മോൾക്ക് എന്താ ഇഷ്ടപ്പെട്ടത്?
മൊത്തത്തിൽ.
മൊത്തത്തിൽ എല്ലാം ഇഷ്ടപ്പെട്ടു.
അടിപൊളി.
അതല്ലേ.
എല്ലാം ഇഷ്ടപ്പെട്ടു.
ആ, എല്ലാം ഇഷ്ടപ്പെട്ടു.
എല്ലാം ഇഷ്ടപ്പെട്ടു. എല്ലാം ഇഷ്ടപ്പെട്ടു.
എല്ലാം ഇഷ്ടപ്പെട്ടു. ഒന്നും പറയാനില്ല, എല്ലാം ഇഷ്ടപ്പെട്ടു. ഓക്കെ. അപ്പൊ ഒരു ചോദ്യമാണ്. ഏ ഇത് ആർക്കോ ഇതിന്റെ ഉത്തരം കിട്ടിയ പോലെ ഉണ്ട്. ഒരു- ഒരു നോക്കാം. അതായത് നമ്മൾ പരീക്ഷക്ക് കൂടുതലായിട്ട് എഴുതുന്ന മഷി നമ്മൾ ബ്ലൂ മഷിയാണ്. ചില ആൾക്കാർ ബ്ലാക്കിൽ എഴുതും, പക്ഷെ ബ്ലൂ ആണ് നമ്മൾ പരീക്ഷക്കൊക്കെ നമ്മൾ ഇന്റർവ്യൂസ് ആയിരിക്കും എഴുതുന്നത് ബ്ലൂ മഷി കൊണ്ടാണ്. നമ്മൾ ആൻസർ തെറ്റാണെങ്കിൽ അതിന് റോങ് ആണെന്നും ശരിയാണെന്നും അതിന്റെ അധികാരപ്പെട്ട അധ്യാപകരൊക്കെ എഴുതുന്നത് റെഡ് മഷി കൊണ്ടാണ്, അല്ലേ? അപ്പൊ എന്റെ ചോദ്യം, ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു നിറത്തിൽ എഴുതുന്നത് എന്താണ്? അത് ലോകത്തുള്ള എവിടെ ആയിക്കഴിഞ്ഞാലും, അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യനായാലും ആ, പാകിസ്ഥാനിയായാലും ഏത് രാജ്യത്തുള്ള ഏത് ഭാഷക്കാരായി കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു നിറത്തിൽ എഴുതുന്നത് എന്താണ്? ആർക്കറിയാം? ഒരു ക്ലൂ തരാം. ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ എഴുതൽ കുറവാ. നിങ്ങളെപ്പോലുള്ള ആൾ നമ്മളെപ്പോലുള്ള ആൾക്കാർ വല്ലപ്പോഴും എഴുതാറുണ്ട്, പക്ഷേ കൂടുതലായിട്ടും എഴുതുന്നത് നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ്. ഒരു നിറം കൊണ്ട് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ എഴുതുന്നത് എന്താണ്? നമ്മൾ ആണുങ്ങൾ വല്ലപ്പോഴും മാത്രമേ എഴുതാറുള്ളൂ, ചിലപ്പോൾ മാത്രം. ഡാൻസൊക്കെ കളിക്കുന്ന ആണുങ്ങളൊക്കെ ചിലപ്പം എഴുതാറുണ്ട്. പക്ഷെ ഡാൻസ് ഒന്നും കളിക്കാതെ തന്നെ നിങ്ങളെപ്പോലുള്ള സ്ത്രീ വിഭാഗക്കാർ ഏറ്റവും കൂടുതൽ എഴുതും. അതൊരു നിറം കൊണ്ടാണ്. അതെന്താണ്?
ഒരു നിറം കൊണ്ട് എഴുതുന്നത് എന്താണ്? നിങ്ങൾ എഴുതാറുണ്ട്. ഏ തനി നിറോ?
തനി നിറം.
ഏത് പേപ്പറിലാണ് തനി നിറം എഴുതുന്നത്? ഇത് ഇത് നമ്മൾ എഴുതുന്നത് തന്നെയാണ്. നിങ്ങൾ എഴുതാറ്, ചിലപ്പോൾ നിങ്ങൾ എഴുതിയ, പക്ഷെ ഇന്നിപ്പം നിങ്ങൾ ആരും എഴുതിയിട്ട് കാണുന്നില്ല.
മെഹന്തി.
ഏ മെഹന്തി അല്ല, നിങ്ങളൊക്കെ എഴുതാറുണ്ട്, പക്ഷെ ഇന്നിപ്പോ ആരും എഴുതിയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
മെഹന്തി.
ആ ഒരാൾ എഴുതിയിട്ടുണ്ട്, താഴെയല്ല മുകളിലോട്ട്.
ഇനി പറയാവോ?
ആ ഏ ഏ കണ്ണ് കണ്ണെഴുതുക.
കണ്ണെഴുതോ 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 കൺമഷി. കൺമഷി.
ഏത് നിറം കൊണ്ട്?
കറുപ്പ്.
എല്ലാവരും കണ്ണെഴുതുക കറുപ്പാണോ?
ആ
മലയാളിയായാലും ബംഗാളിയായാലും ഇവിടെ ഒരാൾ ഇട്ടിരിക്കുന്നത് എന്താ നോക്കിയേ, കറുപ്പല്ലേ?
ആ ഓൾ ഓൾമോസ്റ്റ് എല്ലാവരും. ആ
അത് മുകളിൽ, അത് ഐലൈനർ മാത്രമാണല്ലേ? അപ്പൊ എന്താണെന്നറിയോ എന്താണ് കണ്ണെഴുത്ത്? കണ്ണെഴുതുക. കണ്ണെഴുതുന്നത് എന്തുകൊണ്ടാണ്? കറുപ്പ് നിറം കൊണ്ടാണ്. ആ അതായത് അപ്പം പഠിക്കുന്ന എന്തിനാ പറഞ്ഞേ?
M S C.
M S C പഠിക്കാതെ ചുമ്മാ അതല്ല, എം എസ് സി പഠിക്കുന്നെങ്കിൽ നമ്മൾ എം എസ് സി പഠിക്കണം, എന്നാലേ ഉള്ള കാര്യങ്ങളുള്ളൂ. അത് ചോദ്യമായിരുന്നു, ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു നിറത്തിൽ എഴുതുന്നത് എന്താണ്? ഞാൻ പറഞ്ഞു സ്ത്രീ വിഭാഗമാണ് ഏറ്റവും കൂടുതൽ എഴുതുന്നത്. ചില പുരുഷന്മാരും എഴുതാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഞാനൊക്കെ എഴുതാറുണ്ട്. ഉത്തരം കണ്ണെഴുതുന്നതാണ്. കണ്ണെഴുതുന്നത് കറുപ്പ് കൊണ്ടാണ്. അത് ലോകത്തുള്ള ഏത് സ്ഥലത്തുള്ള ആൾക്കാരായി കഴിഞ്ഞാലും കണ്ണെഴുതുന്നത് കറുപ്പ് നിറം കൊണ്ടാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു നിറത്തിൽ എഴുതുന്നത് എന്താണ്? ഉത്തരം കണ്ണെഴുതുക. യെസ്. അപ്പം ഉത്തരം പറഞ്ഞ പേരെന്താണ്?
അയന.
ആ അയനക്കുള്ള സമ്മാനം, ആ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന, ഓർമ്മയിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന സമ്മാനമാണ് അയനക്ക് കൊടുക്കുകയാണ്. ഒരു നല്ല clap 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 ചെയ്യൂ. ഇരിക്കട്ടെ, അപ്പം കാണാം. Okay, bye bye. അയ്യാ അപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മുടെ News Tomorrow നിങ്ങളുടെ അരികിലേക്ക് എത്തിച്ച ഒരു പ്രോഗ്രാമാണ് നമ്മുടെ മറൈൻ എക്സ്പോ. അതായത് നമ്മുടെ കണ്ണൂർ പോലീസ് മൈതാനത്ത് നടക്കുന്ന മറൈൻ എക്സ്പോ എന്ന് പറയുന്ന എക്സിബിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ എന്താ പറയുക, രസകരമായിട്ടുള്ള ഒരു എക്സിബിഷനാണ് ഇവിടെ നടക്കുന്നത്. മാത്രമല്ല ആനന്ദം, ഉല്ലാസം, അതിൻ്റെ കൂടെ അറിവ്. Doctor A P J Abdul കലാമിന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ അത്ഭുത മുഹൂർത്തങ്ങളെ കുറിച്ചുള്ള ഫോട്ടോഗ്രാഫി സെക്ഷനൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അറിയാനും ആസ്വദിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ ഒരു മറൈൻ എക്സ്പോയില്. അപ്പൊ വരിക, കുടുംബസമേതം കണ്ണൂർ പോലീസ് മൈതാനത്ത് നടക്കുന്ന മറൈൻ എക്സ്പോയുടെ എക്സിബിഷനിലേക്ക്. അപ്പൊ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്ത തീയതി കാണാം. Good bye.